Hello guys, welcome back to Stretford Signal. ഞാൻ നിങ്ങളുടെ സ്വന്തം മിറാജ്. ഞാൻ ആദ്യം തന്നെ ഒരു അപ്പോളജിയും തുടങ്ങുകയാണ് വീഡിയോ. കാരണം ഒരു വൺ വീക്ക് ഓൾമോസ്റ്റ് ഒരു വൺ വീക്കായിട്ട് നമ്മൾ വീഡിയോസ് ഒന്നും ഇറക്കിയിട്ടില്ല. അതിന് മെയിൻ കാരണം ഞാൻ ഇൻസ്റ്റാഗ്രാമിലും അതേപോലെ നമ്മുടെ യൂട്യൂബിലും ഞാൻ മെൻഷൻ ചെയ്തിരുന്നു, ഞാൻ നാട്ടിലെത്തിയതിന് ശേഷം ഒരു ഓൾമോസ്റ്റ് ഒരു വീക്ക് ഫുൾ സിക്കാണ്, അല്ലെങ്കിൽ സിക്കായിരുന്നു. അപ്പോൾ കഴിഞ്ഞൊരു നാലഞ്ച് ദിവസമായിട്ട് തീരെ വയ്യാതെയായി. അതിൻ്റെ കൂടെ തന്നെ ഫുൾ ബെഡ് റെസ്റ്റ് പറഞ്ഞു. കാരണം ബോഡി എക്സോസ്റ്റഡ് ആയി എന്നൊക്കെ പറഞ്ഞിട്ട് ബെഡ് റെസ്റ്റ് വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് വീഡിയോസ് ഇറക്കാതിരുന്നത്. So apologies for that. എന്തായാലും കുറച്ചൊന്ന് റിക്കവർ ആയപ്പോഴേക്കും നമ്മൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. സോ ഇന്നത്തെ വീഡിയോ ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം നമ്മുടെ ആരായിരിക്കണം നമ്മുടെ നമ്പർ ടെൻ, അല്ലെങ്കിൽ എൻ്റെ ഒപ്പീനിയനിൽ ആരായിരിക്കണം നമ്പർ ടെൻ, അതേപോലെ തന്നെ നിങ്ങളുടെ ഒപ്പീനിയനിലും ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, അതാണ് എനിക്കറിയാൻ ആഗ്രഹം. സോ ടോപ്പിക് നമ്മളിപ്പോൾ ടൈറ്റിൽ പറയുന്ന പോലെ mount vs Cunha, അല്ലെങ്കിൽ മൗണ്ട് ഓർ Cunha, എങ്ങനെ വേണമെങ്കിലും നമുക്കെടുക്കാം. സൗണ്ടിൽ എന്തെങ്കിലും ഡിഫറൻസ് തോന്നുകയാണെങ്കിൽ മൈക്കിൻ്റെ ഇഷ്യൂ അല്ല, അത് എൻ്റെ ത്രോട്ട് കംപ്ലീറ്റ്ലി ഔട്ടാണ്. കാരണം ത്രോട്ട് ഫുൾ പോയി കിടക്കുമായിരുന്നു, ഇപ്പോഴാണ് ഒച്ചയ്ക്ക് തിരിച്ചു വന്നത്. സോ അതുകൊണ്ട് തന്നെ സൗണ്ടിൽ എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. നെക്സ്റ്റ് വീഡിയോ ഒക്കെ ആകുമ്പോഴേക്കും റിക്കവറായി പ്രോപ്പറായിട്ട് സൗണ്ട് വരുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ എന്നാലും നമ്മുടെ എനർജി കുറയ്ക്കാതെ തന്നെ നമുക്ക് വീഡിയോയ്ക്ക് കടക്കാം. സോ ഞാനിവിടെ പറയാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമുക്കറിയാം നമ്മൾ വലിയൊരു എമൗണ്ട് അല്ലെങ്കിലും ഒരു ഡീസൻറ്റ് മണിക്കാണ് നമ്മൾ മാത്തയസ് കുനിയനെ കൊണ്ടുവരുന്നത്. അതേപോലെ തന്നെ ഏകദേശം ഒരു സിമിലർ റേഞ്ചിലാണ് നമ്മൾ മേസൺ മൗണ്ടിനെ കൊണ്ടുവരുന്നത്. ഇവർ രണ്ടുപേരും പ്രീമിയർ ലീഗ് പ്രൂവൺ പ്ലേയേഴ്സാണ്. അതിലൊരാൾ ബ്രസീലിയനാണ്, ഒരാൾ ഇംഗ്ലീഷ് പ്ലെയറാണ്, ഇംഗ്ലണ്ട് പ്ലെയറാണ്. പക്ഷേ ഈ രണ്ട് പ്ലെയേഴ്സും നമ്മുടെ സിസ്റ്റത്തിൽ വർക്ക് ആവുന്ന പ്ലേയേഴ്സാണ്, അല്ലെങ്കിൽ വർക്ക് ആവേണ്ട പ്ലേയേഴ്സാണ്. ഇപ്പോൾ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് റിപ്പോർട്ട്സ് ഒക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ട് മാച്ചസ് ഒക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം Mount is actually performing well. ഇപ്പോൾ കഴിഞ്ഞ കളിയിലും ക്രിസ്റ്റൽ പാലസിന് രണ്ട് ഒരു ഗോൾ അടിച്ചു. ഈ സീസൺ മൊത്തം സോറി ഈ സീസൺ മൊത്തം മൗണ്ട് ഇപ്പോൾ രണ്ട് ഗോൾ കോൺട്രിബ്യൂഷൻ ഉണ്ട്. മത്തേസ് കുനി ആണെങ്കിൽ ഒരു ഗോൾ മാത്രമേ അടിച്ചിട്ടുള്ളൂ. സോ അങ്ങനത്തെ സിറ്റുവേഷനിൽ സ്വാഭാവികമായിട്ടും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണിത്. ലൈക്ക് ആരായിരിക്കണം നമ്മുടെ നമ്പർ ടെൻ? നമുക്കറിയാം എംബൂമോ ആ റൈറ്റ് സൈഡിൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. എന്നാൽ അതേപോലത്തെ ഒരു ഔട്ട്പുട്ട് ലെഫ്റ്റ് സൈഡിൽ തരുന്ന ആരാണ്? കുഞ്ഞിയാണോ മൗണ്ടാണോ? കാരണം നമുക്ക് എംബൂമോൻ്റെ അതേ ഔട്ട്പുട്ട് നമുക്ക് ഈ ലെഫ്റ്റ് സൈഡിൽ കിട്ടിയാൽ മാത്രമേ നമ്മുടെ ടീം ബെറ്റർ ആവുള്ളൂ, അല്ലെങ്കിൽ ടീം പെർഫോം ചെയ്യുള്ളൂ. അപ്പോൾ എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ കണ്ടു വെച്ച, അല്ലെങ്കിൽ ഞാൻ ആക്ച്വലി സ്റ്റാറ്റിസ്റ്റിക്കലായാലും അതേ നമ്മുടെ കണ്ണിൽ കാണുന്ന സംഭവങ്ങളായാലും രണ്ടും കൂടി മിക്സ് ചെയ്തുകൊണ്ടുള്ള ഒപ്പീനിയനാണ് ഞാൻ ഈ വീഡിയോയിൽ ഇറക്കാൻ പോകുന്നത്. ഈ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് പറയാം, ഓക്കെ ഈ പ്ലെയർ ആയിരിക്കും ബെറ്റർ അല്ലെങ്കിൽ ആ പ്ലെയർ ആയിരിക്കും ബെറ്റർ എന്നുള്ളത് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഒപ്പീനിയൻസ് എല്ലാം താഴെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും ഫസ്റ്റ് ഭാഗത്തോട്ട് കടക്കാം. Which is, ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, mount ഡിസേർവ് ചെയ്യുന്നുണ്ടോ? അതായത് അടുത്ത നെക്സ്റ്റ് ഫോർ ഫൈവ് മാച്ചസിലോട്ട് does Mount deserve to start the matches? അതായത് കുഞ്ഞയ്ക്ക് പകരം മൗണ്ടിന് ഇറങ്ങാൻ അവന് ഡിസേർവിംഗ് ആണോ mount എന്നാണ് നിങ്ങളോട് ഞാൻ ചോദിക്കുന്ന ചോദ്യം. അതൊന്ന് ബ്രേക്ക് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ കഴിഞ്ഞൊരു കളി കഴിഞ്ഞ നാലഞ്ച് കളികൾ എടുത്തു കഴിഞ്ഞാൽ mount ആക്ഷൻ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. അതിന് മെയിൻ റീസൺ എനിക്ക് തോന്നുന്നത് Cunha ഇഞ്ചേർഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ്. സോ അങ്ങനത്തെ സിറ്റുവേഷൻസിൽ mount പെർഫോം ചെയ്യുമ്പോൾ ഇനി Cunha തിരിച്ചു വന്നാൽ മൗണ്ടിനെ ബെഞ്ച് ചെയ്താൽ Cunha പെർഫോം ചെയ്തിട്ടില്ലെങ്കിൽ മൗണ്ടിൻ്റെ ഫോമും കല്ലത്തായി പോവും, കുഞ്ഞയുടെ ഫോമും കല്ലത്തായി പോവും. അപ്പോൾ നമുക്ക് ആ ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷനാണ് ഇപ്പോൾ നമ്മൾ ഫേസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ Amorim ഫേസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ എനിക്ക് തോന്നുന്നത് എന്തുകൊണ്ട് Amorim മൗണ്ടിനെ ട്രസ്റ്റ് ചെയ്തെന്ന് ചോദിച്ചാൽ, ഈ സീസണിൽ ആക്ച്വലി കുഞ്ഞയും മൗണ്ടും കമ്പയർ ചെയ്യുമ്പോൾ മൗണ്ടാണ് ലെസ് ഇഞ്ചുറി പ്രോൺ എൻ്റെ അഭിപ്രായത്തിൽ. ശരിയാണ്, ഒന്ന് രണ്ട് മാച്ചസ് അവിടെ മിസ്സായിട്ടുണ്ട്. പക്ഷെ Cunha നമ്മൾ എക്സ്പെക്ട് ചെയ്തേക്കാട്ടും കൂടുതൽ മാച്ചസ് മിസ് ചെയ്യുന്നുണ്ട്. അത് കൺകഷനാണ്, ഹെഡ് കൺകഷൻ ആണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മൾ കുഞ്ഞയുടെ ഭാഗത്ത് നിന്ന് ഇഞ്ചുറീസ് എക്സ്പെക്ട് ചെയ്യുന്നില്ല. കാരണം he is one of the most fitted player in Premier League. So അതെനിക്ക് ഭയങ്കര വിഷമം തരുന്നൊരു കാര്യമാണ്. പക്ഷെ അതിൽ ഏറ്റവും കൂടുതൽ അഡ്വാൻറ്റേജ് എടുക്കുന്നത് മൗണ്ടാണ്, മേസൺ മൗണ്ടാണ്. ആ ഒരു സന്ദർഭത്തിൽ നമുക്ക് ടാക്ടിക്കലി ഒന്ന് ബ്രേക്ക് ഡൗൺ ചെയ്യാം. അതായത് എവിടെയാണ് mount ഇമ്പോർട്ടൻ്റ് ആവുന്നത്, എവിടെയാണ് Cunha ഇമ്പോർട്ടൻ്റ് ആവുന്നത്. സോ ഫസ്റ്റ് ഞാൻ പറയാൻ പോകുന്ന കാര്യം, why Amorim trust Mount. Amorim മൗണ്ടിനെ trust ചെയ്യാനുള്ള മെയിൻ കാരണം എനിക്ക് തോന്നുന്നത് മൂപ്പരുടെ അവൈലബിലിറ്റി ആണ്. പിന്നെ ഏത് പൊസിഷനിലും കളിക്കാൻ പറ്റുന്നൊരു പ്ലെയറാണ് mount. അത് സെൻട്രൽ മിഡിലോട്ട് ഇറങ്ങി വരാൻ പറ്റും, അറ്റാക്ക് മിഡ്ഫീൽഡായിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്, വിങ് ബാക്കായിട്ട് ചില കളികൾ കളിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ലെഫ്റ്റ് അറ്റാക്കിംഗ് മിഡായിട്ടും ആ നമ്പർ ടെൻ റോളിലും mount കളിക്കുന്നുണ്ട്. ചില സമയങ്ങളിൽ ഫോൾസ് നൈനായിട്ട് വരെ mount കളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ സിനാരിയോയിൽ അമോറി Amorim എപ്പോഴും നോക്കുന്നത് ഒരു പ്ലെയറിൽ മൾട്ടിപ്പിൾ പൊസിഷൻസ് കളിക്കാൻ പറ്റുന്ന പ്ലെയർ ഉണ്ടെങ്കിൽ ഏതൊരു കോച്ചും ഹാപ്പിയാണ്. സോ സ്വാഭാവികമായിട്ടും mount അങ്ങനത്തെ ഒരു പ്ലെയറാണ്. ആൻഡ് എനിക്കോട് പ്രീമിയർ ലീഗിൽ എന്നല്ല, വേൾഡ് ഫുട്ബോളിൽ തന്നെ മൗണ്ടിനെ പോലത്തെ ഒരു പ്ലെയറിനെ കിട്ടാൻ ഏത് കോച്ചും ആഗ്രഹിക്കും. കാരണം അത്രയും വേഴ്സറ്റൈലാണ് mount. അപ്പോൾ അതുകൊണ്ട് തന്നെ മൗണ്ടിൻ്റെ അടുത്ത് കിട്ടുമ്പോൾ Amorim സ്വാഭാവികമായിട്ടും അമോറിമിൻ്റെ ടാക്ടിക്സ് സംഭവങ്ങളും പറഞ്ഞു കൊടുക്കാനും അത് മനസ്സിലാക്കാനും മൗണ്ടിന് പ്രത്യേകിച്ച് പറ്റുന്നുണ്ട്. എനിക്കിവിടെ ബാക്കി എല്ലാ പ്ലേയേഴ്സിനും കമ്പയർ ചെയ്യുമ്പോൾ മൗണ്ടിനെ സ്പെഷ്യാലിറ്റി ഉണ്ട്, ടാക്ടിക്കൽ അവയർനെസ് ഉണ്ട്. എന്താണോ Amorim പറഞ്ഞു കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഏത് കോച്ചായിക്കോട്ടെ എന്താണോ കോച്ച് പറയുന്നത് അത് അതേപടി ഫോളോ ചെയ്യാൻ മൗണ്ടിന് കഴിയുന്നുണ്ട്. ബാക്കി പല പ്ലേയേഴ്സിനും അത് കഴിയുന്നില്ല, പറ്റുന്നില്ല എന്നല്ല, കഴിയുന്നില്ല. സോ അതുകൊണ്ട് തന്നെ ആയിരിക്കണം മൗണ്ടിനെ Amorim ട്രസ്റ്റ് ചെയ്യുന്നത്. ഇനി വേറൊരു സംഭവം നമുക്ക് എല്ലാവർക്കും അറിയുന്ന സംഭവമാണ്, Amorim സിസ്റ്റത്തിൽ വർക്ക് ആവണമെങ്കിൽ പ്രസ്സിങ് എബിലിറ്റി വേണമെന്നുള്ളതാണ്. ഈ ടീമിൽ ഏറ്റവും കൂടുതൽ പ്രസ്സിങ് എബിലിറ്റി ഉള്ളത് മൗണ്ടിനാണ്. സോ സ്വാഭാവികമായിട്ടും കോച്ച് മൗണ്ടിനെ പിക്ക് ചെയ്യും. അത് ആരായാലും പ്രസ്സിങ് ഇഷ്ടപ്പെടുന്ന ഒരു കോച്ചാണെങ്കിൽ മൗണ്ടിനെ പിക്ക് ചെയ്യും. അതിപ്പോൾ യോഗൻ ക്ലോപ്പ് ആയാലും മൗണ്ടിനെ പിക്ക് ചെയ്യും എന്നാണ് എൻ്റെ അഭിപ്രായം. സോ അതായിരിക്കാം കാരണങ്ങൾ Amorim മൗണ്ടിനെ പിക്ക് ചെയ്യുന്നത്. ഇനി എൻ്റെ നെക്സ്റ്റ് ചോദ്യം, why is Cunha struggling? ഇപ്പോൾ Cunha തിരിച്ചു വന്നാലും എന്തുകൊണ്ടാണ് Cunha സ്ട്രഗിൾ ചെയ്യുന്നത്?
എനിക്ക് വേണം അതിനുള്ള മെയിൻ റീസൺ നമ്മൾ കുനിയയുടെ സ്ട്രെങ്ത്തിന് വേണ്ടി കളിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ ഈ ലോങ് ബോൾ ഇടുന്നു അല്ലെങ്കിൽ ക്രോസ് ഇടുന്നു എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഇതൊന്നും കുനിയയുടെ സ്ട്രെങ്ത് അല്ല. കുനിയയുടെ സ്ട്രെങ്ത് ആക്ച്വലി കാലിലോട്ട് പന്ത് കൊടുക്കുക, ഡ്രൈവ് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് കുനിയയുടെ സ്ട്രെങ്ത്. സോ അത് നമ്മൾ ആക്ച്വലി യൂട്ടിലൈസ് ചെയ്യുന്നില്ല. സോ സ്വാഭാവികമായിട്ടും Cunha എക്സ്പോസ്ഡ് അല്ല, കുനിയയുടെ സ്ട്രെങ്ത് കാണിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം കുനിയക്ക് കിട്ടുന്നില്ല. അതിനുള്ള ഉത്തരം ഉത്തമ ഉദാഹരണമായിരുന്നു നമ്മുടെ ലാസ്റ്റ് മാച്ച്, Cunha കളിച്ച മാച്ച്. എനിക്ക് തോന്നുന്നത് സ്പേഴ്സിനെതിരെ അല്ലെങ്കിൽ I think it was Nottingham ഫോറസ്റ്റിനെതിരെ. പക്ഷേ അതിൽ പെർഫോം ചെയ്യാൻ കുനിയക്ക് പറ്റില്ല. കാരണം നമ്മൾ ലോങ് ബോൾ ഇടുന്നു, അല്ലെങ്കിൽ നമ്മൾ സെക്കൻഡ് ബോൾ വിൻ ചെയ്യാൻ നോക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ക്രോസ് ഇടാൻ നോക്കുന്നു. പക്ഷേ കുനിയയുടെ സ്ട്രെങ്ത് നമ്മൾ കളിക്കുന്നില്ല. നമ്മൾ കുനിയയുടെ സ്ട്രെങ്ത്തിന് വേണ്ടി ആകെ കളിച്ചൊരു മാച്ച് എനിക്ക് തോന്നുന്നത് ബ്രൈറ്റൺ എന്നുള്ള മാച്ചാണ്. പക്ഷെ അവിടെ എനിക്ക് ഞാൻ ഏറ്റവും കൂടുതൽ ഹാപ്പി ആവുന്നൊരു കാര്യം, Cunha actually was pressing like Mount. Press ചെയ്തുകൊണ്ട് തന്നെയാണ് മൂപ്പര് ആ കളി ഫുൾ ത്രൂ ഔട്ട് കളിച്ചത്. ആൻഫീൽഡിലും അതെ, ആൻഫീൽഡിൽ നമ്മൾ ഒരു പരിധി വരെ കുനിയയുടെ കയ്യിൽ ബോൾ ഉള്ളതുകൊണ്ടാണ് നമുക്ക് സമാധാനം ഉണ്ടായിരുന്നത്, കാരണം ലിവർപൂൾ സ്കോർ ചെയ്യാഞ്ഞത്. സോ അങ്ങനത്തെ സിറ്റുവേഷൻസിൽ നമ്മൾ കുനിയയുടെ സ്ട്രെങ്ത്തിന് വേണ്ടി കളിക്കുമ്പോൾ Cunha ആ പൊട്ടൻഷ്യൽ പുറത്തെടുക്കുന്നുണ്ട്. പക്ഷേ ഒട്ടുമിക്ക മാച്ചസിലും ഒരു അറുപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ മാച്ചസിലും നമ്മൾ കുനിയയുടെ സ്ട്രെങ്ത്തിന് വേണ്ടി കളിക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒപ്പീനിയൻ. അതുകൊണ്ട് തന്നെയാണ് Cunha സ്ട്രഗിൾ ചെയ്യുന്നത് നമ്മുടെ ടീമിൽ. അത് മാറണമെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്കതിന് വേണ്ട മിഡ്ഫീൽഡേഴ്സ് വേണം, അതിന് വേണ്ട വിങ് ബാക്സ് വേണം, അതിന് വേണ്ട സ്ട്രൈക്കേഴ്സ് വേണം കുനിയയുടെ സ്ട്രെങ്ത് കളിക്കാനായിട്ട്. കാരണം ഓൺ the ball Cunha അടിപൊളിയാണ്. കാരണം കാലിലോട്ട് പന്ത് കൊടുത്തു കഴിഞ്ഞാൽ ഡ്രിബിൾ ചെയ്ത് പോകാനും സെൻറ്ററിൽ നിന്ന് അറ്റാക്കിംഗ് പൊസിഷൻ വരെ ബോൾ ക്യാരി ചെയ്യാനും കുനിയയ്ക്ക് പറ്റും. നമ്മളത് ആഴ്സണൽ ഗെയിമിനെതിരെയും ലിവർപൂൾ ഗെയിമിനെതിരെയും ബ്രൈറ്റൺ ഗെയിമിനെതിരെയൊക്കെ കണ്ടതാണ്. പിന്നെ അടിപൊളി ഫിനിഷറാണ്, മൗണ്ടിനെക്കാട്ടും ഒരു ക്ലിനിക്കൽ ഫിനിഷറാണ് Cunha. അതേപോലെ തന്നെ കുനിയുടെ വേറൊരു ആട്രിബ്യൂട്ട് പറയണമെങ്കിൽ മൂപ്പരുടെ പാഷനാണ്. സോ mount പാഷൻ ഉണ്ടെങ്കിലും ഒരു ബ്രസീലിയൻ ഫ്ലെയർ അല്ലെങ്കിൽ ഒരു സൗത്ത് അമേരിക്കൻ അഗ്രഷൻ കാണിക്കുന്നത് Cunha മാത്രമേ ഉള്ളൂ. ഒരു കാന്റണ പോലെയൊക്കെ ഒരു ഒരു ഫിഗറായി മാറാൻ കുനിയക്ക് കഴിയും എന്നാണ് എൻ്റെ അഭിപ്രായം. സോ അങ്ങനത്തെ ഒരു പ്ലെയർ നമ്മുടെ ടീമിൽ വേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എസ്പെഷ്യലി എംബോമോ പറഞ്ഞ പ്ലെയർ കുറച്ച് സൈലന്റ് ആയതുകൊണ്ട് തന്നെ അടുത്ത് കളിക്കുന്ന നമ്പർ ടെൻ കുറച്ചും കൂടി അഗ്രസീവ് ആവണം, അത് കുനിയയ്ക്ക് കഴിയും. പക്ഷേ ഇതൊന്നും നമ്മൾ മൂപ്പരുടെ സ്ട്രെങ്ത്തിന് വേണ്ടി ഉപയോഗിക്കുന്നില്ല. അതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് വേറെ അഭിപ്രായം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. ഇനി വേറൊരു സംഭവം ടാക്ടിക്കലി പറയുകയാണെങ്കിൽ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു മൗണ്ടിനെ നമ്മൾ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നു. മൗണ്ടിനെ നമ്മൾ കൂടുതലും അല്ലെങ്കിൽ Amorim യൂട്ടിലൈസ് ചെയ്യുന്നത് പ്രസ് ചെയ്യാനും അതേപോലെ തന്നെ ബോൾ റിക്കവറിക്കും വേണ്ടിയിട്ടാണ്. അതായത് അവരുടെ നമ്മുടെ ഒപ്പോണൻസിൻ്റെ ഫൈനൽ തേർഡിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ ഫൈനൽ തേർഡിൽ തന്നെ ബോൾ പെട്ടെന്ന് വിൻ ചെയ്യാനായിട്ട് മൗണ്ടിനെ ഉപയോഗിക്കുന്നുണ്ട് നമ്മൾ. അത് മൗണ്ട് ഒരു പരിധിവരെ നീറ്റായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ കുഞ്ഞിനെ എവിടെ ഉപയോഗിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I think കുഞ്ഞിനെ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് മിഡിലോട്ട് ഇറങ്ങി വന്ന് ബോൾ ക്യാരി ചെയ്യാനാണ്. സോ ബേസിക്കലി ഇപ്പോൾ Amorim മിഡ്ഫീൽഡർ ഇഷ്യൂ ഉള്ളത് കൊണ്ട് തന്നെ Amorim എന്താ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ Cunha പറഞ്ഞ പ്ലെയറിനെ മിഡിലോട്ട് ഇറക്കി വിട്ട് ആ ഒരു ത്രീ മാൻ മിഡ്ഫീൽഡാക്കി അവിടുന്ന് ബോൾ ക്യാരി ചെയ്ത് പോകാനുള്ള ഒരു എബിലിറ്റി കുനിയക്ക് ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അത് നമ്മൾ യൂട്ടിലൈസ് ചെയ്ത് തുടങ്ങി. സോ ആ ഒരു സിറ്റുവേഷനിൽ ഇപ്പോൾ നമുക്ക് ഒന്ന് ഡീപ്പിലോട്ട് ഇറങ്ങി വരണം, ബോൾ ക്യാരി ചെയ്യണമെന്നുണ്ടെങ്കിൽ മൗണ്ടിനെക്കാട്ടും കൂടുതൽ എബിലിറ്റി കുനിയക്കുണ്ട്. സോ സ്വാഭാവികമായിട്ടും Cunha അത് നന്നായിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ അങ്ങനത്തെ മാച്ചസിൽ ആ ഒരു ആ ഒരു സിനാരിയോ വരാവുന്ന മാച്ചസിൽ എനിക്ക് തോന്നുന്നു Cunha നമ്മുടെ ഐഡിയൽ നമ്പർ ടെൻ. എന്നാൽ നേരെ മറിച്ച് കുറച്ചുകൂടി പ്രസ്സിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മളൊന്നും കൂടി നേരെ കയറി ചെന്ന് അറ്റാക്ക് ചെയ്യേണ്ട ഫേസസിലൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു mount ആയിരിക്കും ഏറ്റവും കൂടുതൽ ബെറ്റർ ഓപ്ഷൻ എനിക്ക് തോന്നുന്നുണ്ട്. കോൾഡാണ് ഗൈസ്, അതുകൊണ്ട് തന്നെ ചെറിയ ഗ്യാപ്പ് ഉണ്ടാവും വീഡിയോയിൽ, ക്ഷമിക്കുക. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞ ടാക്ടിക്കൽ സംഭവങ്ങൾ. അതായത് മൗണ്ടിനെ എങ്ങനെ ഉപയോഗിക്കുന്നു, കുനിയനെ എങ്ങനെ ഉപയോഗിക്കുന്നു. സോ അങ്ങനത്തെ ഐഡിയൽ സിനാരിയോസിൽ നമുക്ക് രണ്ട് പ്ലേയേഴ്സും വേണം. പക്ഷെ ആരാണ് നമുക്ക് കൂടുതൽ വേണ്ടത്, അതാണ് എൻ്റെ ചോദ്യം. അതിലാണ് ഞാൻ കൺഫ്യൂസ്ഡായി നിൽക്കുന്നത്. അതിൽ എൻ്റെ ഒപ്പീനിയൻ ഞാൻ എടുക്കുകയാണെങ്കിൽ, സോ ഇൻ my opinion ഞാനിവിടെ ഒരു സ്റ്റാറ്റ്സ് കാണിക്കാം നിങ്ങൾക്ക്. അതായത് നിങ്ങൾക്ക് ഡിഫറൻസ് കാണാൻ പറ്റും. Mason Mount and Matheus Cunha, ഇവരുടെ നമ്പേഴ്സ് ഈ സീസണിലെ ഇവരുടെ ഗ്രാഫിക്കൽ ബോളിലെ നമ്പേഴ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ defensive contributions, attacking contributions, goals, threats എല്ലാം ഉണ്ട്. അതിന് കൂടെ തന്നെ ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന സംഭവം, ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം ഒരു കമ്പാരിസൺ ആയിട്ട്, ഞാൻ കാണിച്ചതേ ഉള്ളൂ. പക്ഷെ മെയിൻ സംഭവം ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ റെക്കോർഡിംഗ് ആണ്. ഞാൻ ഫുട് മോബ് എടുത്ത റെക്കോർഡാണ്, സ്ക്രീൻ റെക്കോർഡാണ്. സോ ബേസിക്കലി എവിടെയാണ് Cunha തിളങ്ങി നിൽക്കുന്നത്, എവിടെയാണ് mount തിളങ്ങി നിൽക്കുന്നത്. നമ്മളെല്ലാവരും വിചാരിക്കുന്നുണ്ട് പ്രസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ mount ഭയങ്കരമായിട്ട് ബോൾ റിക്കവർ ചെയ്യുന്നു, അങ്ങനെ സംഭവമൊക്കെ ഉണ്ട് എന്നുള്ളത്. പക്ഷേ ടു ബി ഓണസ്റ്റ് ആക്ച്വലി എനിക്ക് തോന്നുന്നത് സ്റ്റാറ്റ്സ് എടുത്തു കഴിഞ്ഞാൽ Cunhaയാണ് കുറച്ചുകൂടി ഇമ്പ്രൂവ് ആയി നിൽക്കുന്നത്. അത് നമുക്കിവിടെ കാണാൻ പറ്റും. സോ let's go to മൗണ്ടിനെ ഫസ്റ്റ് നമുക്ക് പോവാം. സോ മൗണ്ടിനെ നോക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന പോലെ ശരിയാണ്, ഗോൾസ് രണ്ട്, expected ball goals point seven one seven വണ്ണിൽ നിന്നാണ് രണ്ട് ഗോൾസ് അടിച്ചിട്ടുള്ളത്. ആക്യുറേറ്റ് ലോങ് ബോൾസ് പന്ത്രണ്ട്, ഡ്രിബിൾ സക്സസ് അമ്പത്തേഴ്, അതേപോലെ തന്നെ ഡിസ്പോസസ്റ്റ് നാല് പ്രാവശ്യമായിട്ടുള്ളൂ, പെനാൽറ്റീസ് വിൻ ചെയ്തത് ഒരു പ്രാവശ്യമുണ്ട്. പക്ഷെ സത്യം പറഞ്ഞ് നോക്കുകയാണെങ്കിൽ മൗണ്ടിൻ്റെ ഗ്രീൻ സോണിലുള്ള സംഭവങ്ങൾ വളരെ കുറവാണ്. അതാണ് എൻ്റെ ടെൻഷൻ. കാരണം ഇപ്പം തന്നെ ഇവിടെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കാണുന്നത് ഓറഞ്ചും റെഡുമാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. ഗ്രീൻ ആക്ച്വലി കാണുന്നത് വളരെ കുറവാണ്. എന്നാൽ നേരെ മറിച്ച് നമുക്കിനി കുനിയയിലോട്ട് പോവാം. Cunhaയുടെ സ്റ്റാറ്റ്സ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നത് ശരിയാണ്, ഒരു ഗോളേ ഉള്ളൂ. One point six expected goals Cunhaയുടെ കയ്യിൽ നിന്നുണ്ട്, അതിനൊരു ഗോൾ മൂപ്പര് അടിച്ചിട്ടുണ്ട്. ഇനി നോൺ പെനാൽറ്റി എക്സ്ട്രാ എടുക്കുകയാണെങ്കിൽ വൺ പോയിന്റ് സിക്സ് ആണ്. ഷോട്ട്സ് ഇരുപത്തിരണ്ട് എണ്ണം ഉണ്ട്, ഷോട്ട്സ് ഓൺ ടാർഗറ്റ് പത്തെണ്ണം ഉണ്ട്. ഇവിടെ ക്രോസ് ആക്യുറസി നോക്കുകയാണെങ്കിലും ലോങ് ബോൾ ആക്യുറസി നോക്കുകയാണെങ്കിലും പാസ് ആക്യുറസി നോക്കുകയാണെങ്കിലും ഒക്കെ ഗ്രീനിലാണ്. സക്സസ്ഫുൾ ഡ്രിബിൾ ഡ്രിബിൾസ് ഗ്രീനിലാണ്, ഡ്രിബിൾ സക്സസ് റേറ്റ് ഗ്രീനിലാണ്. ഫൗൾസ് വിൻ ചെയ്തത്, അതായത് നമുക്ക് വേണ്ടി ഫൗൾസ് വിൻ ചെയ്തത് ഗ്രീനിലാണ്. ഡ്യുവൽസ് വിൻ ചെയ്തത് ഗ്രീനിലാണ്. അതേപോലെ തന്നെ ഏരിയൽ ഡ്യുവൽസ് വിൻ ചെയ്തത് ഗ്രീനിലാണ്. റിക്കവറീസ് മുപ്പത്താറ് പ്രാവശ്യമുണ്ട്, അതായത് മൗണ്ടിനെക്കാട്ടും കൂടുതൽ റിക്കവറീസ് ഇയാൾ നടത്തിയിട്ടുണ്ട് Matheus Cunha. Possession won in final third ആറ് പ്രാവശ്യം, അതായത് mount എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതേ സംഭവം ഇവിടെ Cunhaയും ചെയ്യുന്നുണ്ട്. സോ ബേസിക്കലി ഇവർ രണ്ടുപേരുടെ സ്റ്റാറ്റ്സ് എടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി സ്റ്റാറ്റ്സ് വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി ഇമ്പ്രൂവ് ആയി നിൽക്കുന്നത് Cunhaയാണ്.
പക്ഷെ ചില സന്ദർഭങ്ങളിൽ നമുക്ക് ചില മാച്ച് സിനാരിയോസ് നമ്മൾ കാണുമ്പോൾ mount കുറച്ചുകൂടി ബെറ്ററായി തോന്നുന്നുണ്ട്. സോ അവിടെയാണ് എൻ്റെ കൺഫ്യൂഷൻ വരുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾ എനിക്ക് പറഞ്ഞു തരൂ. കാരണം ആരാണ് നമ്മുടെ ideal left number ten? Mount ആണോ Cunha? ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനലിലോട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you so much for watching this video. This is Miraj signing off. See you soon again.